സംസ്ഥാനത്തിന്റെ കോവിഡ് ചികിത്സാ സംവിധാനത്തെയും ആരോഗ്യമന്ത്രി കെ കെ ശൈലജയും പ്രകീർത്തിച്ച മുൻ കെപിസിസി പ്രസിഡന്റും കോൺഗ്രസ് നേതാവുമായ വി എം സുധീരൻ. കൊറോണ പോസിറ്റീവായതിനെ തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയായിരുന്നു അദ്ദേഹം. രോഗമുക്തി നേടി ആശുപത്രിയിൽ നിന്ന് മടങ്ങിയ ശേഷമാണ് സുധീരൻ പ്രശംസയുമായി രംഗത്തെത്തിയത്. കൊറോണ പോസിറ്റീവായെന്ന് ഞാൻ അറിഞ്ഞ അരമണിക്കൂറിനുള്ളിൽ തന്നെ ആരോഗ്യമന്ത്രിയുടെ ഫോൺ വന്നു. മെഡിക്കൽ കോളേജിൽ ചികിത്സാ സംവിധാനത്തിന്റെ ചാലകശക്തിയായ ടീച്ചറിന് സ്നേഹാദരങ്ങൾ അറിയിക്കുകയും ചെയ്യുന്നതായും സുധീരൻ ഫേസ്ബുക്കിൽ കുറിച്ചു. ഒപ്പം തന്നെ ചികിത്സിച്ച ഡോക്ടർമാർക്കും ജീവനക്കാർക്കും സുധീരൻ നന്ദി പറഞ്ഞിട്ടുണ്ട്. സുധീരന്റെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെ: കോവിഡ് പോസിറ്റീവായതിനെ തുടർന്ന് ഞാനും ഭാര്യ ലതയും തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. കഴിഞ്ഞ ദിവസം ഡിസ്ചാർജ് ചെയ്തു. തുടർന്നുള്ള ദിവസങ്ങളിൽ വിശ്രമം വേണമെന്ന ഡോക്ടർമാരുടെ നിർദ്ദേശം അംഗീകരിച്ച് മുന്നോട്ട് പോവുകയാണ്. ഏറ്റവും നല്ല രീതിയിലുള്ള ചികിത്സയാണ് മെഡിക്കൽ കോളേജിൽ നിന്ന് ലഭിച്ചത്. എല്ലാ ക്രമീകരണങ്ങളും ചെയ്ത superintendent doctor Sharmath, infections disease മേധാവി doctor Aravindan, Covid nodal officer doctor Santhosh എന്നിവരോടും എന്നെ പരിശോധിച്ച മറ്റു വകുപ്പിലെ എല്ലാ ഡോക്ടർമാരോടും പ്രത്യേക നന്ദി പറയുന്നതായും സുധീരൻ പറയുന്നു. സദാ സേവന സന്നദ്ധരായ സിസ്റ്റേഴ്സിനോടും ടെക്നീഷ്യന്മാരോടും മറ്റ് എല്ലാ വിഭാഗത്തിൽപ്പെട്ട സ്റ്റാഫിനോടുമുള്ള കടപ്പാടും അറിയിക്കുന്നു. അതേസമയം കോവിഡ് പോസിറ്റീവായെന്ന് അറിഞ്ഞ് അരമണിക്കൂറിനകം തന്നെ ആരോഗ്യമന്ത്രി തന്നെ വിളിച്ചതും ചികിത്സയ്ക്ക് വേണ്ട സംവിധാനം ഏർപ്പെടുത്തിയതും മാതൃകാപരമായ ഇടപെടലെന്നാണ് സുധീരന്റെ വിലയിരുത്തൽ.